എൻ്റെ പേര് ഡോക്ടർ ഷാജു തോമസ്. ഇവിടെ നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാന വിഷയം ജീവിത ശൈലി രോഗങ്ങളെക്കുറിച്ചാണ്. ഇത് പറയുന്നതിന് മുമ്പായി ayurveda ശാസ്ത്രത്തെക്കുറിച്ച്, ആയുർവേദം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ആയുർവേദം ഒരു ചികിത്സാശാസ്ത്രം അല്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. AVPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ayurveda ശാസ്ത്രം ഒരു ചികിത്സാശാസ്ത്രമല്ല, പകരം ആയുർവേദം എന്ന് പറയുന്നത് ഒരു ജീവിതചര്യയാണ്. അതുകൊണ്ട് തന്നെ ജീവിത ശൈലി രോഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജീവിതചര്യ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ആയുർവേദം പ്രധാനമായും പറയുന്നത് എങ്ങനെ രോഗം വരാതിരിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞു പോകുന്നത്. ഒരു മനുഷ്യൻ ജന്മമെടുത്തതിന് ശേഷം ആ വ്യക്തിയുടെ ജീവിത കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെ ആരോഗ്യവാനായി ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ് ayurveda ശാസ്ത്രം കൂടുതലും പ്രതിപാദിക്കുന്നത്. ayurveda ശാസ്ത്രത്തിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് പൂർണ്ണമായും ചികിത്സ എന്നുള്ള നിലയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കുക, അതിനുള്ള കാര്യങ്ങൾ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ ആയുർവേദത്തിൽ സ്വസ്ഥവൃത്തം എന്നാണ് പറയുന്നത്. സ്വസ്ഥവൃത്തം, ആതുര വൃത്തം, ഇങ്ങനെ രണ്ട് രീതിയാണ്. സ്വസ്ഥവൃത്തം ആണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കുക, വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്താണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ജീവിതം ശൈലി, നമ്മുടെ ശൈലിയിലുണ്ടാകുന്ന മാറ്റമാണ് പലപ്പോഴും ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ആദ്യകാലങ്ങളിൽ കാണാത്ത പല രോഗങ്ങളും ഇന്ന് സമൂഹത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-30 വർഷമായിട്ട് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന പല രോഗങ്ങളും നമ്മുടെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റത്തിൻ്റെ പ്രതിഫലനമാണ്. പഴയകാലത്തെ വ്യക്തികളുടെ ആയുസ് നോക്കിയാൽ അറിയാം, അവർ പലപ്പോഴും 80ഉം 90ഉം വയസ്സ് വരെ ജീവിച്ചിരുന്നു, ഒരു അസുഖവുമില്ലാതെ. പക്ഷെ ഇന്നത്തെ തലമുറ അതേ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിലും പല രോഗങ്ങളുമായി മല്ലടിച്ചാണ് ജീവിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കേണ്ടത് ഇന്ന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആയുർവേദത്തിന് മാത്രം തന്നെയാണ് ചെയ്യാൻ സാധിക്കുക.
AVP പറയുന്നത് നമ്മൾ തിരികെ ആയുർവേദത്തിലേക്ക് വരണം, നമ്മുടെ ജീവിത ശൈലികൾ ആയുർവേദത്തിനോട് അനുബന്ധമായി പോകണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കാണപ്പെടുന്ന പ്രമേഹം, ഹൈ ഫാറ്റ് അല്ലെങ്കിൽ ക്യാൻസർ, അങ്ങനെ ഇതെല്ലാം പല രോഗങ്ങളും ഇപ്പോൾ കാണുന്നതെല്ലാം തന്നെ ജീവിതശൈലി രോഗങ്ങളോ അതിനോടനുബന്ധിച്ച് വരുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ കിഡ്നി പ്രോബ്ലംസ് എല്ലാം തന്നെ ജീവിതശൈലി രോഗങ്ങളും അതിനോടനുബന്ധമായി വരുന്ന രോഗങ്ങളാണ്. ആര്യവൈദ്യ ഫാർമസിക്ക് ഇവിടെ പറയാനുള്ളത് ഒറ്റ കാര്യമാണ്, നമ്മൾ തിരികെ ജീവിത ശൈലിയിലേക്ക്, ayurveda ശൈലിയിലേക്ക്, പ്രകൃതിയിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ ayurveda ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വസ്ഥവൃത്തത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ പഴയ തലമുറയുടെ ജീവിത രീതി മനസ്സിലാക്കി തിരികെ വന്നു കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ളത് സമൂഹത്തിൽ നിന്നും പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള പല പദ്ധതികളും ആര്യവൈദ്യ ഫാർമസി നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. പല രീതിയിലുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ആഗോള തലത്തിൽ തന്നെ ആര്യവൈദ്യ ഫാർമസി ഇന്ന് ഇത്തരം രോഗങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആര്യവൈദ്യ ഫാർമസിയുമായി സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അഡ്വൈസ് തരുന്നതിനും അത് എങ്ങനെ പ്രാവർത്തികമാക്കുന്നതിനും സാധിക്കുമെന്നുള്ളത് ഞങ്ങൾ ഒരു പറ്റം വൈദ്യന്മാർ, ഡോക്ടേഴ്സ് ഇതിൻ്റെ പിന്നിൽ നിങ്ങളെ സഹായിക്കാൻ എപ്പോഴും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ ലിമിറ്റഡിൻ്റെ ജനറൽ മാനേജരായിക്കൊണ്ട് സേവനമനുഷ്ഠിക്കുകയാണ്. 1989 ഗവൺമെൻറ് ayurveda കോളേജ് തൃപ്പൂണിത്തുറയിൽ നിന്നും ayurveda ബിരുദം നേടിയ ഒരു വ്യക്തിയാണ് ഞാൻ.